മാർക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്റ്റിച്ചാണ്. അത് കൂടാണ്ട് തന്നെ നമ്മൾ പക്ഷികൾ, അതുപോലെ മൃഗങ്ങൾ, ഇലകളും പൂക്കളെല്ലാം തുന്നുന്നതിന് വേണ്ടിയിട്ടും ഈ ഒരു ക്രോസ് സ്റ്റിച്ച് യൂസ് ചെയ്യാറുണ്ട്. നല്ല വശം ചതുരാകൃതിയിലും ചീത്തവശം ഗുണനാകൃതിയിലും കാണപ്പെടുന്ന സ്റ്റിച്ചാണ് ഇത് ക്യൂൺ സ്റ്റിച്ച് അല്ലെങ്കിൽ ഡർബൻ സ്റ്റിച്ച്. ഇതൊരു മാർക്കിംഗ് സ്റ്റിച്ചാണ്. ഇത് കൂടാണ്ട് അലങ്കാര തയ്യലിന് വേണ്ടിയിട്ടും ഈ ഒരു ക്യൂൺ സ്റ്റിച്ച് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ സ്റ്റാർ പോലെ ചെയ്യണ ഒരു സ്റ്റിച്ചാണ്, ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? Star stitch. Hello, welcome to Competitive Cracker. ഞാൻ വിന്ദുജ വിജയൻ. HSA സൂയിങ്ങിന്റെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് ഇത് എംബ്രോയിഡറി, അതുപോലെ തന്നെ എംബ്രോയിഡറി സ്റ്റിച്ചസ്. ആ ഒരു ഭാഗത്തിൽ കുറേ ക്വസ്റ്റ്യൻസ് സാധാരണയായിട്ട് ചോദിക്കാറുള്ളതാണ്. അത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിലൊരു ടോപ്പിക്കാണ് ഇത് Marking Stitches, അതായത് അടയാളം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്റ്റിച്ചുകൾ. ഇപ്പൊ പ്രധാനമായിട്ടും മാർക്കിംഗ് സ്റ്റിച്ചുകൾ കൂടുതലായിട്ടും ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും കൂടിയാണ്. ഇത് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. മാർക്കിംഗ് സ്റ്റിച്ചുകൾ മൂന്നെണ്ണമാണ് ഉള്ളത്. അത് സാധാരണയായിട്ട് ഏതാണ്? ക്രോസ് സ്റ്റിച്ച്, അതുപോലെ ക്യൂൻ സ്റ്റിച്ച് അല്ലെങ്കിൽ ദർബൻ സ്റ്റിച്ച്, സ്റ്റാർ സ്റ്റിച്ച്. ഈ ഒരു മൂന്ന് സ്റ്റിച്ചുകളാണ് മാർക്കിംഗ് സ്റ്റിച്ചുകൾ പറയുന്നത്. ഇപ്പൊ ഇവിടെ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് പറയുമ്പോൾ ഇപ്പോൾ ഒരു നാല് ഓപ്ഷൻസ് തന്നിട്ട് അതിൽ മാർക്കിംഗ് സ്റ്റിച്ച് അല്ലാത്തത് ഏതാ, അതുപോലെ മാർക്കിംഗ് സ്റ്റിച്ച് ഏതാ, ആ ഒരു ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ സ്റ്റിച്ചുകളും എടുത്ത് ചോദിച്ചിട്ടും കണ്ടിട്ടുണ്ട്. സ്റ്റാർ സ്റ്റിച്ച്, അതുപോലെ ക്യൂൻ സ്റ്റിച്ച്, അതായത് നല്ല വശത്ത് ചതുരാകൃതിയും ചീത്ത വശത്ത് ഗുണനാകൃതിയും കാണുന്ന സ്റ്റിച്ച് ഏതാ, ആ ഒരു രീതിയിൽ ഓരോ സ്റ്റിച്ചുകളും എടുത്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിംഗ് സ്റ്റിച്ച് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ഒരു ഭാഗമാണ്. കാരണം നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇവിടുന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. പക്ഷെ നമുക്ക് ഈസി ആയിട്ട് ക്യാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക് കൂടിയാണ്. കാരണം നമ്മൾ പറഞ്ഞു മാർക്കിംഗ് സ്റ്റിച്ചുകൾ മൂന്നെണ്ണേ ഉള്ളൂ. ഏതൊക്കെയാണ്? ക്രോസ് സ്റ്റിച്ച്, ക്യൂൻ സ്റ്റിച്ച്, അതുപോലെ തന്നെ സ്റ്റാർ സ്റ്റിച്ച്. അപ്പോൾ ഈ ഒരു മൂന്ന് സ്റ്റിച്ചുകൾ നമ്മൾ പഠിച്ചാൽ തന്നെ നമുക്ക് ആ ഒരു ഭാഗത്തു നിന്ന് വരുന്ന ഏതൊരു ക്വസ്റ്റ്യനും നമുക്ക് ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ മാർക്കിംഗ് സ്റ്റിച്ചുകൾ അടയാളം ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യലുകൾ ഏതാണ്? ക്രോസ് സ്റ്റിച്ച്, ക്യൂൻ സ്റ്റിച്ച് അല്ലെങ്കിൽ ദർബൻ സ്റ്റിച്ച് എന്ന് പറയും. അതുപോലെ തന്നെ സ്റ്റാർ സ്റ്റിച്ച്. ഈ ഒരു മൂന്ന് സ്റ്റിച്ചുകളാണ് മാർക്കിംഗ് സ്റ്റിച്ചുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വൺ ആണ് എന്ത്? ക്രോസ് സ്റ്റിച്ച്, അതായത് ക്രോസ് തയ്യൽ. നമ്മൾ സ്റ്റിച്ചിന് മലയാളമാണ് തയ്യൽ, അപ്പൊ ക്രോസ് സ്റ്റിച്ച് അല്ലെങ്കിൽ ക്രോസ് തയ്യൽ എന്ന് പറയും. അപ്പൊ ആ ഒരു നെയിമിൽ നിന്ന് നമുക്ക് മനസ്സിലാവും അതെങ്ങനെയാണ് ആ സ്റ്റിച്ച് ക്രോസ് ആയിട്ടാണ് വരുന്നത്. നമുക്കറിയാം ക്രോസ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ് ഇത്, ക്രോസ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഒരു പിക്ചറും കൊടുത്തിട്ടുണ്ട്. അതിലെങ്ങനെയാണ് ക്രോസ് ആയി ചെയ്ത് പോണ രീതിയിൽ തയ്ക്കുന്ന ആ ഒരു തയ്യലിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്രോസ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇത് വസ്ത്രങ്ങളിൽ അടയാളം ഇടുന്നതിനും അതുപോലെ തന്നെ പൂക്കള്, ഇലകള്, ചെടികള്, പക്ഷികള്, മൃഗങ്ങള്, അതുപോലെ കെട്ടിടങ്ങള്, ഇതെല്ലാം തുന്നുന്നതിന് വേണ്ടിയിട്ടും ഉപയോഗിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു മാർക്കിംഗ് സ്റ്റിച്ച് ആണ് ഇത്, ക്രോസ് സ്റ്റിച്ച്. പക്ഷെ അത് മാർക്കിങ്ങിന് വേണ്ടി മാത്രമല്ല യൂസ് ചെയ്യുന്നത്. നമുക്ക് അതിനപ്പുറം പൂക്കളും ഇലകള് അതുപോലെ ചെടികള് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എംബ്രോയിഡറി ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ ഒരു ക്രോസ് സ്റ്റിച്ച് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ക്രോസ് സ്റ്റിച്ച് പറഞ്ഞാൽ ഒരു മാർക്കിംഗ് സ്റ്റിച്ചാണ്. പക്ഷെ മാർക്കിങ്ങിന് വേണ്ടി മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. അത് കൂടാണ്ട് തന്നെ പൂക്കളും ഇലകളും ചെടികള് പക്ഷികള് മൃഗങ്ങള് കെട്ടിടങ്ങളെല്ലാം തുന്നുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ഈ ഒരു ക്രോസ് സ്റ്റിച്ച് ഉപയോഗിക്കാറുണ്ട്. ഈ ഒരു ക്രോസ് സ്റ്റിച്ച് പറയുമ്പോൾ അതേ തുണിയുടെ ചീത്ത വശത്ത് നിന്ന് സൂചി കുത്തി നല്ല വശത്തേക്ക് എടുത്ത് കോണോട് കോണായി തയ്യൽ വരുന്ന രീതിയിൽ എതിരായുള്ള ഭാഗത്ത് സൂചി കുത്തി തുന്നും. നമ്മൾ ഫസ്റ്റേ പറഞ്ഞതാണ് ക്രോസ് സ്റ്റിച്ച് ആണ്. അതെങ്ങനെയാണ്? ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനൊരു ക്രോസ് സ്റ്റിച്ച് എന്ന നെയിമിങ് വന്നത്. ഇത് തുണിയുടെ ചീത്ത വശത്ത്, നമ്മൾ തുണിയുടെ ചീത്ത വശത്ത് നിന്ന് ആദ്യം നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ സൂചിയിൽ നൂല് കോർത്ത് തുണിയുടെ ചീത്ത വശത്ത് നിന്ന് കുത്തി നല്ല വശത്തേക്ക് എടുത്തു. എന്നിട്ട് എങ്ങനെയാണ് തയ്ക്കുന്നത്? കോണോട് കോണ എന്ന രീതിയിലാണ് നമ്മളിവിടെ തയ്യൽ വരുന്ന രീതിയിലാണ് എതിരായുള്ള ഭാഗത്തേക്ക് സൂചി കുത്തുക. നമ്മൾ ആദ്യം ഒരു പോയിന്റിൽ നിന്ന് കുത്തിയെടുത്തു, സൂചി ചീത്ത വശത്തു നിന്ന് നല്ല വശത്തേക്ക് കുത്തിയെടുത്ത് എന്നിട്ട് അതിന് കോണോട് കോൺ അതിന് ക്രോസ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യും. പിന്നെ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ കോണോട് കോൺ ക്രോസ് ക്രോസ് എന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ സ്റ്റിച്ചുകൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്രോസ് സ്റ്റിച്ച് അല്ലെങ്കിൽ ക്രോസ് തയ്യൽ എന്ന് പറയുന്നത്. ഇവിടെ ഗുണനാകൃതി കിട്ടത്തക്ക വണ്ണം അതിനെതിരായി വീണ്ടും ഒരു തയ്യൽ തയ്ക്കുക. അപ്പൊ നമ്മൾ ഫസ്റ്റ് പറഞ്ഞു തുണിയുടെ ചീത്ത വശത്ത് നിന്ന് നല്ല വശത്തേക്ക് കുത്തി എടുത്തിട്ട് നമ്മൾ കോണോട് കോൺ എന്ന രീതിയിൽ ഒരു ലൈൻ കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് എന്താണ് അതിന് ഓപ്പോസിറ്റ് ആയിട്ട് അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ടും ചെയ്യാണ്. അപ്പൊ എങ്ങനെയാണ് അത് ക്രോസ് ആയിട്ട് വന്നു. അതാണ് എന്ത് പറയുന്നത്? ക്രോസ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പൊ ക്രോസ് സ്റ്റിച്ച് പറഞ്ഞു നമ്മൾ പറഞ്ഞു അതൊരു അടയാളം, അതായത് മാർക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്റ്റിച്ചാണ്. അത് കൂടാണ്ട് തന്നെ നമ്മൾ പക്ഷികൾ അതുപോലെ മൃഗങ്ങൾ ഇലകളും പൂക്കളെല്ലാം തുന്നുന്നതിന് വേണ്ടിയിട്ടും ഈ ഒരു ക്രോസ് സ്റ്റിച്ച് യൂസ് ചെയ്യാറുണ്ട്. തുണിയുടെ ചീത്ത വശത്ത് നിന്ന് നല്ല വശത്തേക്ക് കുത്തിയെടുത്തിട്ട് കോണോട് കോണായിട്ടാണ് നമ്മൾ ഈ ഒരു തയ്യൽ ചെയ്യുന്നത്. ആദ്യം ഒരു ലൈൻ കംപ്ലീറ്റ് ചെയ്താൽ അതിന് ഓപ്പോസിറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് തയ്ക്കുമ്പോൾ ആ ഒരു ലൈൻ എങ്ങനെയായി? ക്രോസ് ആയിട്ട് ലൈനായി. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്രോസ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇപ്രകാരം നമ്മൾ ക്രോസ് ആയി വരുന്ന രീതിയിൽ തയ്ക്കുന്നത് കൊണ്ടാണ് ഇതിന് നമ്മൾ ക്രോസ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. നമുക്ക് ആ ഒരു നെയിമിൽ നിന്ന് തന്നെ മനസ്സിലാവും ആ സ്റ്റിച്ച് എങ്ങനെയാണെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ക്രോസ് സ്റ്റിച്ച് പറയുമ്പോൾ എങ്ങനെയാണ്? ക്രോസ് ആയിട്ടാണ് ആ ഒരു സ്റ്റിച്ച് വരുന്നത്. ഈ ഒരു ക്രോസ് തയ്യലിൽ ഡിസൈൻ തുന്നുന്നതിന് പ്രത്യേക തരത്തിലുള്ള തുണി നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് നമുക്ക് പ്രത്യേകമായിട്ടുള്ള തുണി നമുക്ക് മേടിക്കാൻ സാധിക്കും. അത് കൂടാണ്ട് തന്നെ ഇഴയടുപ്പം കുറഞ്ഞ തുണികളിലും ഈ ഒരു ക്രോസ് തയ്യൽ ചെയ്യാറുണ്ട്. അപ്പൊ ഈ ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ടുള്ള തുണി നമുക്ക് മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ പിന്നെ ആ ഒരു തുണിയിൽ നമുക്ക് ചെയ്യാം, അല്ലാണ്ട് നോർമലായിട്ട് തുണിയിലും ചെയ്യാം. അതുപോലെ ഇഴ അടുപ്പം കുറഞ്ഞിട്ടുള്ള തുണികളിലും നമുക്ക് ഈ ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കും. നമ്മൾ പറഞ്ഞ ക്രോസ് സ്റ്റിച്ച് പറഞ്ഞൊരു മാർക്കിംഗ് സ്റ്റിച്ച് ആണ്. ആ ഒരു മാർക്കിങ്ങിന് മാത്രമല്ലാണ്ട് മറ്റ് എംബ്രോയിഡറി പൂക്കളും ഇലകളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. തുണിയുടെ ചീത്ത വശത്ത് നിന്ന് നല്ല വശത്തേക്ക് കുത്തിയെടുത്ത് കോണോട് കോണെന്ന രീതിയിൽ നമ്മൾ തയ്ക്കും. എന്നിട്ട് അതിന് ഓപ്പോസിറ്റ് ആയിട്ടും തയ്ക്കുമ്പോൾ എങ്ങനെ ക്രോസ് ആയി വരും. അങ്ങനെ ക്രോസ് എന്ന ഒരു സിമ്പിൾ ആ ഒരു സ്റ്റിച്ച് വെച്ച് നമ്മൾ ചെയ്യുന്ന സമയത്ത് ക്രോസ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് നമ്മളതിനെ ക്രോസ് സ്റ്റിച്ച് എന്ന പേര് കൊടുത്തിട്ടുള്ളത്. അതുകൂടാണ്ട് തന്നെ ഈ ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ടുള്ള തുണി മേടിക്കാൻ കിട്ടും. അതുകൂടാണ്ട് നമുക്ക് നല്ല ഇഴയടുപ്പം കുറഞ്ഞ തുണികളിലും ഈ ഒരു ക്രോസ് സ്റ്റിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കും. HSA sewing എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണോ നിങ്ങൾ? നിങ്ങളെ സഹായിക്കാൻ വേണ്ടി competitive cracker നിങ്ങളോടൊപ്പമുണ്ട്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പുതിയൊരു കോഴ്സാണ് HSA sewing. ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയിട്ടാണ് ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകളും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ, live sections, previous year question paper discussion, അതുകൂടാതെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ഡൗട്ട്സുകൾ തീർക്കാൻ വേണ്ടി നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഒരു മെന്ററിന്റെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മാർക്കിംഗ് സ്റ്റിച്ചുകളാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഫസ്റ്റ് സ്റ്റിച്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. സെക്കൻഡ് സ്റ്റിച്ചാണ് ഇത് ക്യൂൺ സ്റ്റിച്ച് അല്ലെങ്കിൽ ദർബൻ സ്റ്റിച്ച്. അപ്പോൾ ഫസ്റ്റ് സ്റ്റിച്ചായ ക്രോസ് സ്റ്റിച്ച് നമ്മൾ പറഞ്ഞു. സെക്കൻഡ് സ്റ്റിച്ചാണ് ഇത് ക്യൂൺ സ്റ്റിച്ച് അല്ലെങ്കിൽ ദർബൻ സ്റ്റിച്ച്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു സ്റ്റിച്ചുകളെല്ലാം മാർക്കിംഗ് സ്റ്റിച്ചുകളാണ്. അപ്പോൾ നമ്മളിവിടെ ക്യൂൺ സ്റ്റിച്ച്, ദർബൻ സ്റ്റിച്ച് നമ്മൾ എന്തിനാ അടയാളം ഇടുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അത് കൂടാണ്ട് അലങ്കാര തയ്യലിനും വേണ്ടിയിട്ടും ഉപയോഗിക്കും. അപ്പോൾ മാർക്കിംഗ് സ്റ്റിച്ചുകളായ ക്രോസ് സ്റ്റിച്ച്, ക്യൂൺ സ്റ്റിച്ച്, അതുപോലെ തന്നെ സ്റ്റാർ സ്റ്റിച്ച് എല്ലാം നമ്മൾ അടയാളം ഇടുന്നതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇത് കൂടാണ്ട് തന്നെ അലങ്കാര തയ്യലിനു വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കും. പിന്നെ ക്യൂൺ സ്റ്റിച്ചിലെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് വെച്ചാൽ ഈ ഒരു ക്യൂൺ സ്റ്റിച്ച് ചെയ്താൽ ഇതിന് നല്ല വശം ചതുരാകൃതിയിലും അതുപോലെ തന്നെ ചീത്ത വശം ഗുണനാകൃതിയിലും കാണപ്പെടുന്നു. അപ്പോൾ ക്യൂൺ സ്റ്റിച്ചിന്റെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണെന്ത്? ക്യൂൺ സ്റ്റിച്ച് ചെയ്താൽ നല്ല വശം ചതുരാകൃതിയിലും ചീത്ത വശം ഗുണനാകൃതിയിലും കാണപ്പെടും. ഇത് തന്നെയാണ് ക്യൂൺ സ്റ്റിച്ചിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും. അതായത് നല്ല വശം ചതുരാകൃതിയിലും ചീത്ത വശം ഗുണനാകൃതിയിലും കാണപ്പെടുന്ന സ്റ്റിച്ച് ഏതാണ്? ക്യൂൺ സ്റ്റിച്ച് അല്ലെങ്കിൽ ദർബൻ സ്റ്റിച്ച് ആണത്. ഇത് നമ്മൾ ഈ ഒരു ക്യൂൺ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സാധാരണ നമ്മൾ ചെയ്യണ പോലെ തന്നെ സൂചി അടിയിൽ നിന്ന് കുത്തിയെടുത്തിട്ട് ചതുരത്തിന്റെ ഒരു വശം മാത്രം വരുന്ന വിധം സൂചി അടിയിലേക്ക് കുത്തിയിറക്കണം. ഇവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു എ എന്നൊരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് നമ്മൾ ബിയിലേക്ക് കുത്തി. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? അതിന് ഓപ്പോസിറ്റ് ആയിട്ട് സിയിലേക്ക് കുത്തി, പിന്നെ ഡിയിലേക്ക് കുത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചതുരത്തിന്റെ ഓരോ വശങ്ങളാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്തായാൽ പോലും അതിന്റെ ചീത്ത വശത്ത് എങ്ങനെയാണ്? ഗുണനാകൃതിയിലാണ് ബാക്കിലുള്ള ഒരു സ്റ്റിച്ച് ഉണ്ടാവുക.
അങ്ങനെ നമ്മൾ ഓരോ വശങ്ങളും ചതുരത്തിന്റെ ഓരോ വശങ്ങളും കംപ്ലീറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇങ്ങനെ ആദ്യത്തെ തയ്യലിന് സമാന്തരമായി വരുന്ന രീതിയിൽ ചതുരത്തിന്റെ രണ്ടാമത്തെ വശം നടക്കണം. അപ്പൊ നമ്മൾ ഫസ്റ്റ് എങ്ങനെ ചെയ്ത് ആ ഒരു രീതിയിൽ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ഒരു എ എന്നൊരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബിയിലേക്ക് കുത്തി, എന്നിട്ട് ഓപ്പോസിറ്റ് ആയിട്ട് ബിയുടെ ഓപ്പോസിറ്റ് ആയിട്ട് സി എന്ന പോയിന്റിലേക്ക് കുത്തിയെടുക്കണു, പിന്നെ ഡിയിലേക്ക് കുത്തണം. എന്നിട്ട് നമ്മൾ ചതുരത്തിന്റെ ഓരോ വശങ്ങൾ കംപ്ലീറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ക്യൂൺ സ്റ്റിച്ച് അല്ലെങ്കിൽ ദർബൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ക്യൂൺ സ്റ്റിച്ചിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ് എന്ന് പറഞ്ഞു വെച്ചാൽ നല്ല വശം ചതുരാകൃതിയിലും ചീത്ത വശം ഗുണനാകൃതിയിലും കാണപ്പെടുന്ന സ്റ്റിച്ച് ഏതാണ്? ക്യൂൺ സ്റ്റിച്ച് അല്ലെങ്കിൽ ദർബൻ സ്റ്റിച്ച്. ഇതൊരു മാർക്കിംഗ് സ്റ്റിച്ചാണ്, അടയാളപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്റ്റിച്ചാണ്. അതുകൂടാതെ തന്നെ അലങ്കാര തയ്യലിനു വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ക്യൂൺ സ്റ്റിച്ച് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഈ ഒരു ക്യൂൺ സ്റ്റിച്ച് ചെയ്യുന്ന രീതിയാണ് പറഞ്ഞത്. നമ്മൾ പറഞ്ഞു ഫസ്റ്റ് ഒരു പോയിന്റിൽ നിന്ന് കുത്തിയെടുത്ത് അതിന് നേരെ അപ്പുറത്ത് തന്നെ കുത്തി എ എന്നൊരു ബി എന്നൊരു പോയിന്റ്. പക്ഷെ ബിയിൽ നിന്ന് നമ്മൾ കുത്തുന്നത് അതിന്റെ ഓപ്പോസിറ്റ്, എയുടെ ഓപ്പോസിറ്റ് ഒരു പോയിന്റിലേക്കാണ്, സി എന്നൊരു പോയിന്റിലേക്ക് കുത്തിയെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിന്റെ തൊട്ട് എ ടു ബി ചെയ്ത പോലെ തന്നെയാണ് സി ടു ഡി ചെയ്യുന്നത്. എന്നിട്ട് ചതുരത്തിന്റെ ഓരോ വശങ്ങളും നമ്മൾ കംപ്ലീറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ആ ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ തയ്ക്കുന്ന ഒരു തയ്യലിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്യൂൺ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അതായത് നല്ല വശം ചതുരാകൃതിയിലും ചീത്തവശം ഗുണനാകൃതിയിലും കാണപ്പെടുന്ന തയ്യലാണ് ഇത് ക്യൂൺ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഈ ഒരു ക്യൂൺ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചായം പോകാത്ത നൂലുകൾ കൊണ്ട് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ചായം പോവാത്ത നൂലുകൾ ഉപയോഗിച്ചിട്ട് വേണം ഈ ഒരു ക്യൂൺ സ്റ്റിച്ച് അല്ലെങ്കിൽ ദർബൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ല, ക്യൂൺ സ്റ്റിച്ച് ചെയ്യുന്ന രീതി മെത്തേഡാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആദ്യം ചീത്ത വശത്ത് നിന്ന് നല്ല വശത്തേക്ക് കുത്തിയെടുത്തു, എന്നിട്ട് അതിന് തൊട്ടപ്പുറത്ത് തന്നെ കുത്തി. എനിക്ക് ഈ ഒരു പിക്ചർ നോക്കി വേഗം മനസ്സിലാവും. എ ടു ബിയിലേക്ക് കുത്തി, അവിടുന്ന് സിയിലേക്ക് കുത്തി, സി ടു ഡി ചെയ്തു. എന്നിട്ട് നമ്മൾ ആ ഒരു സ്ക്വയർ, ആ ചതുരം കംപ്ലീറ്റ് ചെയ്യാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്തും അതിന്റെ ചീത്ത വശത്ത് എങ്ങനെയാണ്? ഗുണനാകൃതിയിലാണ് ആ സ്റ്റിച്ച് കാണപ്പെടുന്നത്. അപ്പോൾ നല്ല വശം ചതുരാകൃതിയിലും ചീത്തവശം ഗുണനാകൃതിയിലും കാണപ്പെടുന്ന സ്റ്റിച്ചാണ് ഇത് ക്യൂൺ സ്റ്റിച്ച് അല്ലെങ്കിൽ ദർബൻ സ്റ്റിച്ച്. ഇതൊരു മാർക്കിംഗ് സ്റ്റിച്ചാണ്. ഇത് കൂടാണ്ട് അലങ്കാര തയ്യലിന് വേണ്ടിയിട്ടും ഈ ഒരു ക്യൂൺ സ്റ്റിച്ച് ഉപയോഗിക്കാറുണ്ട്. അടുത്ത സ്റ്റിച്ചാണ് എന്ത്? Star stitch. അപ്പൊ നമ്മുടെ മാർക്കിംഗ് സ്റ്റിച്ചിലെ മൂന്നാമത്തെ സ്റ്റിച്ചാണ് star stitch. First one cross stitch, second one queen stitch, third one star stitch. അപ്പൊ സ്റ്റാർ സ്റ്റിച്ച് പറയുമ്പോൾ അത് സ്റ്റാർ പോലെ കാണപ്പെടുന്ന ഒരു സ്റ്റിച്ചാണ് എന്ത്? Star stitch. ഇത് വസ്ത്രങ്ങളിൽ അടയാളം ഇടുന്നതിനും അത് കൂടാണ്ട് തന്നെ അലങ്കാരത്തിനും ഉപയോഗിക്കുന്നു. അപ്പൊ അടയാളം ഇടുന്നതിന് യൂസ് ചെയ്യും, അലങ്കാരത്തിന് വേണ്ടിയിട്ടും ഉപയോഗിക്കും. ഇവിടെ ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് എന്ത്? ഈ ഒരു സ്റ്റാർ സ്റ്റിച്ച് ചെയ്തു വെച്ചാൽ അതിന്റെ നല്ല വശം ഡബിൾ ക്രോസ് പോലെ തോന്നും. അപ്പോൾ നല്ല വശം ഡബിൾ ക്രോസ് പോലെ തോന്നുന്ന സ്റ്റിച്ചാണ് ഇത് സ്റ്റാർ സ്റ്റിച്ച്. ഇത് ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനും കൂടിയാണ്. നമ്മൾ പറഞ്ഞു ക്യൂൺ സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ നല്ല വശം ചതുരാകൃതിയിലും ചീത്ത വശം ഗുണനാകൃതിയിലും കാണുന്നതാണ് ഇത് ക്യൂൺ സ്റ്റിച്ച് അല്ലെങ്കിൽ ദർബൻ സ്റ്റിച്ച്. എന്നാൽ സ്റ്റാർ സ്റ്റിച്ച് പറഞ്ഞാലോ നല്ല വശം ഡബിൾ ക്രോസ് പോലെ തോന്നുന്ന സ്റ്റിച്ചാണ് ഇത് സ്റ്റാർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇത് സൂചിയിൽ നൂൽ കോർത്ത് അടിവശത്ത് നിന്ന് നല്ല വശത്തേക്ക് കുത്തിയെടുത്ത് ആദ്യം ഒരു ക്രോസ് തയ്യൽ തുന്നുക. അപ്പൊ നമ്മൾ ആദ്യം ഒരു ക്രോസ് ആയിട്ട് ഒരു തയ്യൽ ചെയ്തു.
എന്നിട്ട് വീണ്ടും അതിന് ഓപ്പോസിറ്റ് ആയിട്ട് വീണ്ടും നമ്മൾ ക്രോസ് എന്ന രീതിയിൽ തയ്യൽ ചെയ്യാണ്. എന്നിട്ട് ഈ ഒരു തുന്നലിന്റെ മധ്യത്തു കൂടി വരത്തക്ക വണ്ണം വേറെ ഒരു ക്രോസ് തയ്യൽ കൂടി ചെയ്യണം. അപ്പൊ ആദ്യം നമ്മളൊരു ക്രോസ് തയ്യൽ ചെയ്തു, എന്നിട്ട് അതിന്റെ മധ്യത്തിലൂടെ വരുന്ന രീതിയിൽ വീണ്ടും അടുത്തൊരു ക്രോസ് തയ്യൽ ചെയ്യും. ഇപ്രകാരം തയ്ക്കുന്ന തയ്യലിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്റ്റാർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സ്റ്റാർ പോലെ ചെയ്യണ ഒരു സ്റ്റിച്ചാണ്, ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Star stitch. നമുക്കിത് എങ്ങനെ വേണം ചെയ്യാം? ആദ്യം ക്രോസ് ആയിട്ട് വേണം ചെയ്യാൻ. ആദ്യം ഒരു ക്രോസ് ചെയ്തു, അതിന് ഓപ്പോസിറ്റ് ആയിട്ട് വേറെ ക്രോസ് ചെയ്തു, വീണ്ടും അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും ക്രോസുകൾ എത്ര വേണമെന്ന് ആഡ് ചെയ്യാൻ പറ്റും. ഇതാണ് എന്ത് പറയുന്നത്? സ്റ്റാർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പൊ സ്റ്റാർ സ്റ്റിച്ച് പറയുമ്പോൾ അടയാളം ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റിച്ചാണ്. അത് കൂടാതെ അലങ്കാരത്തിന് വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നു. ഇതിന്റെ നല്ല വശം ഡബിൾ ക്രോസ് പോലെ കാണപ്പെടും. അത് എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ തുണിയുടെ ചീത്ത വശത്ത് നിന്ന് നല്ല വശത്തേക്ക് കുത്തിയെടുത്തിട്ട് ആദ്യം ഒരു ക്രോസ് തയ്യൽ തയ്ക്കണം. എന്നിട്ട് അതിന്റെ സെന്ററിൽ വരുന്ന രീതിയിൽ നമ്മൾ വീണ്ടും ക്രോസ് തയ്യൽ ചെയ്യണം. പ്രകാരം തയ്ക്കുന്നതിനെ നമ്മൾ എന്ത് പറയുന്നത്? സ്റ്റാർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ മാർക്കിംഗ് സ്റ്റിച്ച്, അതായത് അടയാളം ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റിച്ചുകളാണ്. ഫസ്റ്റ് വൺ നമ്മൾ പറഞ്ഞു cross stitch, second one queen stitch അല്ലെങ്കിൽ ദർബൻ സ്റ്റിച്ച്, തേർഡ് വൺ ആണ് സ്റ്റാർ സ്റ്റിച്ച്. അപ്പൊ നമ്മൾ ക്രോസ് സ്റ്റിച്ച് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു ടോപ്പിക്കിൽ കുറച്ച് മൂന്നോ നാലോ സ്റ്റിച്ചുകൾ തന്നിട്ട് ഇത് ഏതാണ് മാർക്കിംഗ് സ്റ്റിച്ച് അല്ലെങ്കിൽ ഇതിൽ മാർക്കിംഗ് സ്റ്റിച്ച് അല്ലാത്തത്, ആ ഒരു രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അല്ലാണ്ട് പിന്നെ നമ്മുടെ ക്യൂൺ സ്റ്റിച്ചിന്റെയും അതുപോലെ സ്റ്റാർ സ്റ്റിച്ചിന്റെയും ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റ്, അതായത് ക്യൂൺ സ്റ്റിച്ച് പറഞ്ഞ് നമ്മൾ പറഞ്ഞു നല്ല വശം ചതുരാകൃതിയിലും ചീത്തവശം ഗുണനാകൃതിയിലും കാണപ്പെടുന്നതാണ് ഇത് ക്യൂൺ സ്റ്റിച്ച്. അതുപോലെ സ്റ്റാർ സ്റ്റിച്ച് പറയുമ്പോൾ നല്ല വശം ഡബിൾ ക്രോസ് ആയി കാണപ്പെടുന്ന സ്റ്റിച്ചാണ് ഇത് സ്റ്റാർ സ്റ്റിച്ച്. ഇങ്ങനെയുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള പോയിന്റ്സുകളും എടുത്ത് എക്സാമിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ഭാഗത്ത് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട വേണം. പിന്നെ ഈ ഒരു സ്റ്റിച്ചുകളെല്ലാം എന്താണ് അടയാളം ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സ്റ്റിച്ചുകളാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആണ് ക്യൂൺ സ്റ്റിച്ച് അല്ലെങ്കിൽ ദർബൻ സ്റ്റിച്ച് എന്ന് പറയും, അതുപോലെ സ്റ്റാർ സ്റ്റിച്ചും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടോപ്പിക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് ഇത്. നമ്മൾ എന്തായാലും ഈ ഒരു ഭാഗം നോക്കിയിട്ട് നമ്മൾ എക്സാമിന് പോകാൻ പാടുള്ളൂ. കാരണം എന്തായാലും ഈ ഒരു ഭാഗത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ സ്റ്റാർ സ്റ്റിച്ച് നോക്കണം, അല്ലെങ്കിൽ സ്റ്റാർ സ്റ്റിച്ച് അതുകൂടാണ്ട് തന്നെ എങ്ങനെ ക്യൂൺ സ്റ്റിച്ച് അല്ലെങ്കിൽ ദർബൻ സ്റ്റിച്ച്, ക്രോസ് സ്റ്റിച്ച്, ഇതെല്ലാമാണ് എന്ത് നമ്മുടെ മാർക്കിംഗ് സ്റ്റിച്ചുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായി വീണ്ടും കാണാം. Thank.